ഇന്നത്തെ വീഡിയോ ഒരു നാലമ്പല ദർശനം. ഇത് എളയാവൂർ ക്ഷേത്രമാണ്. കർക്കിടക ഈ കൊല്ലത്തെ കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം ചെയ്യാൻ എനിക്ക് സാധിച്ചു. പോകണമെന്ന് വിചാരിച്ച് സാധിച്ചു. ഇത് നമ്മൾ പോയ വണ്ടിയാണ്. ഇതിൽ എല്ലാവരും പരിചയപ്പെടുന്നതും പിന്നെ ഒരു മോളൂട്ടി പാട്ടുപാടി, ഒരു അമ്മയും ഭക്തിഗാനം പാട്ടുപാടി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. എല്ലാ അമ്പലത്തിലും നല്ല തിരക്കുണ്ടായിരുന്നേ. ട്രാഫിക് തിരക്ക് വേറെ, കാ പാർക്കിങ് തിരക്ക് തിരക്ക് വേറെ, എല്ലാം തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഭക്ഷണത്തിന്, പ്രഭാത ഭക്ഷണത്തിന് ക്യൂ നിന്നതാണ്. ഇത് ഇപ്പുറം സെറ്റ് സാരി ഉടുത്തവർ അമ്പല ദർശനത്തിന് വേണ്ടി പോവുകയാണ്. അങ്ങനെ ഉപ്പുമാവും കാപ്പിയും കുടിച്ചു. അതിനുശേഷം നമ്മൾ അമ്പലം ഒന്നും കൂടി ചുറ്റി കാണുകയായിരുന്നേ. പിന്നെ നമ്മൾ അവിടെ നമ്മളെ കൂടെ വന്നവരെ കാത്ത് നിൽ അവിടെ ഓരോ അമ്പലത്തിനെ പറ്റി ഓരോരോക്കെ പറയുന്നത് കേട്ടു. അതൊക്കെ കേട്ട് അവിടെ ഇരുന്ന് അതിനുശേഷം നമ്മൾ കൂടെ വന്നവരെല്ലാം വന്നതിന് ശേഷം നമ്മൾ അവിടെ നിന്നും പുറപ്പെട്ടു. ദർശനമൊക്കെ എല്ലാം എല്ലാ അമ്പലത്തിലും ദർശനമൊക്കെ നമുക്ക് നല്ല പോലെ ദർശനം കിട്ടിയിരുന്നു. അതന്നെ എത്രയോ ഭാഗ്യമായിരുന്നു നമ്മുടെ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതിൻ്റെ തൊട്ടടുത്താണ് ഒരു ഔഷധക്കഞ്ഞിയുണ്ട്. അവിടുന്ന് നമ്മളിതാ ഔഷധക്കഞ്ഞിയും കാപ്പിയും വേണ്ടവർ കുടിച്ചു. അടുത്ത അമ്പലത്തിലേക്ക് പോകണേ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി. അവിടെയും നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അമ്പലം ചുറ്റി കണ്ടു. അതിനുശേഷം അമ്പലത്തിൻ്റെ പുറത്ത് ഇറങ്ങി അവിടെ ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്. അവിടെ ഭഗവതിനെ കാണാനും പോയി. ഭഗവതിയുടെ നട അടച്ചിരുന്നു. അതിൻ്റെ ഭഗവതിൻ്റെ അടുത്ത് പോകുന്നിടത്താണ് കുളമുണ്ട്. അവിടെയാണ് മീനുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സൈഡിൽ കൊടുക്കുന്നുണ്ട്. അത് അവിടെ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ റെസീറ്റ് മുറിച്ച് മീനിൻ്റെ ഭക്ഷണം അവർ തരും. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് മീനുകൾക്ക് ഭക്ഷണം കൊടുക്കുക. ഭഗവതി ക്ഷേത്രത്തിൻ്റെ ചുറ്റും നല്ല പച്ചപ്പായിരുന്നു, കാണാൻ നല്ല ഭംഗിയായിരുന്നേ. ഭഗവതി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു. നമ്മൾ പിന്നെയും മേലോട്ട് വന്ന് നമ്മുടെ കൂടെ വന്നവരെല്ലാം കാത്തു നിന്നു. അങ്ങനെ നമ്മൾ ഇവിടുന്നും യാത്രയായി. കുറച്ച് ഫോട്ടോസ് ഇവിടുന്നും എടുത്ത്. പിന്നെ നമ്മൾ പോയ ക്ഷേത്രമാണിത്. ആ ക്ഷേത്രത്തിലും നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ചഭക്ഷണത്തിന് ക്യൂ നിന്നതാണ്. കഞ്ഞിയും ചെറുപയറും അച്ചാറുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും അതൊക്കെ കഴിച്ചു. പിന്നെ സ്റ്റാളിൽ പോയി കുറേ പേര് വേണ്ട സാധനമൊക്കെ വാങ്ങി. പിന്നെ കുറേ പേര് കാത്തു നിന്നു. പിന്നെ പുറത്ത് ഇതിൻ്റെ സ്റ്റാളിൻ്റെ പുറത്ത് ചിപ്സ് ഉണ്ടായിരുന്നു. പിന്നെ പച്ച പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു. ചേന, ചേമ്പ്, നേന്ത്രക്കായ, വേണ്ടവരൊക്കെ ഓരോ സാധനമൊക്കെ വാങ്ങി. അപ്പോഴത്തേക്കൊരു മഴ വരാൻ പോയി. മഴ വന്നു. എല്ലാവരും ഓടി ബസ്സിൽ കയറേണ്ടവർ നമ്മളൊക്കെ ബസ്സിൽ കയറി. അപ്പോഴത്തേക്ക് നമ്മളെ കാലൊക്കെ ചളി വന്ന് ആകെ അലകുലത്തായിരുന്നു. അവിടെ ഒരു അരുവി ഉണ്ടായിരുന്നു. അവിടെ പോയി കാലൊക്കെ കഴുകി. പിന്നെ കട്ടച്ചായ ഉണ്ടവർ അവിടെ അടുത്തുള്ള പീടികയിൽ പോയി കട്ടച്ചായ കട്ടൻ ചായയും കുടിച്ച് നമ്മുടെ കൂടെ വന്നവരെ കാത്തിരുന്നു. സന്തോഷമായൊരു.